നമസ്കാരം, ഞാൻ Doctor Asher, cardiothoracic surgeon, NIMS Medicity, Trivandrum. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം ബൈപ്പാസ് സർജറിയാണ്. അപ്പോൾ നമുക്കറിയാം, സർജറി, bypasssurgery എന്ന് പറയുമ്പോഴേ നമ്മൾ പേടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വരുവാണ്, അല്ലെ നെഞ്ചിലൊരു മുത്തിപ്പെട്ട് വരുവാണ്, നമ്മൾ ഫസ്റ്റ് പോയി കാണുന്നത് ഒരു കാർഡിയോളജിസ്റ്റാണ്. സോ കാർഡിയോളജിസ്റ്റ് കാണിക്കുമ്പം അവർ ഹാർട്ടിൻ്റെ ചെക്കപ്പും ചെയ്ത് ഒരു ബ്ലോക്ക് സസ്പെക്റ്റ് ചെയ്യുവാണെങ്കിൽ അവരൊരു ആൻജിയോഗ്രാം ആയിരിക്കും അടുത്ത പ്രൊസീഡ് ചെയ്യുന്നത്. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്തിട്ട് ഒരു ബ്ലോക്ക് നമ്മൾ കണ്ടെത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒരു angioplasty ചെയ്ത് പോവാം, ഇല്ലെങ്കിൽ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യാം. അപ്പോൾ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ എപ്പോഴാണ് നമുക്ക് ചെയ്യേണ്ടത്? അപ്പോൾ ഇൻഡിക്കേഷൻ ഫോർ bypasssurgery, അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന രണ്ട് മൂന്ന് പോയിൻറ്റ്. അപ്പോൾ മെയിൻലി നമ്മൾ ആൻജിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ ബ്ലോക്കും നമുക്ക് angioplasty ചെയ്യാൻ പറ്റില്ല. എല്ലാ ബ്ലോക്കും ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരുന്നത് എന്ന് പറയുന്നത്, ആൻജിയോ നോക്കുമ്പം ഈ ലെഫ്റ്റ് ഹാർട്ട്, നമ്മുടെ പമ്പിങ്, ഹാർട്ട് പമ്പിങ്ങിൻ്റെ left side of the heart പോകുന്ന left main coronary artery, means ഇടത് സൈഡ് ഹാർട്ട് പോകുന്ന രക്തഓട്ടത്തിൽ ഒരു ബ്ലോക്ക് വരുവാണ്, മെയിനായിട്ടുള്ള ഏരിയയിൽ ബ്ലോക്ക് വരുവാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ ബൈപ്പാസ് സർജറിയാണ്. പിന്നെ മൂന്ന് വെസലേ ഉള്ളൂ ഒരു ഹാർട്ടിൽ. അപ്പോൾ ഈ മൂന്നും ബ്ലോക്കായി പോയി. അപ്പോൾ അതാണ് ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് ബ്ലഡ് വെസൽസും ബ്ലോക്ക് ആകുമ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഫസ്റ്റ് ഓപ്ഷൻ ബൈപ്പാസ് സർജറിയാണ്. പിന്നെ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ്, ആ ഡയബറ്റിക് പേഷ്യൻറ്റ് മൂന്ന് ബ്ലോക്കുണ്ട്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻ്റ് വരുമ്പം ഒരു angioplasty ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഒരു ഷോർട്ട് ടേമിൽ തിരിച്ച് ഒരു ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻറ്റിലും ഒരു ബൈപ്പാസ് ഓപ്പറേഷനാണ് ഫസ്റ്റ് ഓപ്ഷൻ. പിന്നെ പറയാൻ പോയാൽ അതിൻ്റെ കൂടെ ഉള്ള ഹാർട്ട് ഫങ്ഷൻ കുറവാണ്, പിന്നെ ഇങ്ങനത്തെ പേഷ്യൻസാണ് മെയിൻലി ഒരു സർജറി, ബൈപ്പാസ് സർജറിയിൽ പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബൈപ്പാസ് സർജറിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുകയാണെങ്കിൽ, അഡ്വാൻറ്റേജസ് സർവൈവൽ റേറ്റ് കൂടുതലാണ്, ഒരു റീ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കുറവാണ്, റീ ബ്ലോക്ക് വരാനുള്ള ചാൻസസ് കുറവാണ് കമ്പയറിങ് ടു ഒരു angioplasty. അതേ ടൈമിൽ സൈഡ് എഫക്ട്സ് ആർ കോൺട്രാ, നമുക്ക് അഡ്വേഴ്സ് എഫക്ട്സ് എന്ന് പറയുവാണെങ്കിൽ കോംപ്ലിക്കേഷൻ റേറ്റ് കൂടുതലാണ്. സാധാരണ ഒരു angioplasty ചെയ്യുന്ന കാട്ടിലും ഒരു റിസ്ക് റേറ്റ് 1 to 2% ഇതിൽ കൂടുതലാണ്. സോ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ എപ്പോഴാണ് ഒരു angioplasty ചെയ്യണം, എപ്പോഴാണ് നമ്മളൊരു bypasssurgery ചെയ്യേണ്ടതെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. സെപ്റ്റംബർ 29-ാം തീയതിയാണ് വേൾഡ് ഹാർട്ട് ഡേ.
Same day ആണ് നമ്മുടെ നിംസ് ഹാർട്ട് ഫൗണ്ടേഷന്റെ 17th anniversary. So best wishes for NIMS Heart Foundation for doing a wonderful job. Thank you.